2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ്. ഇനി ഒരു കൊല്ലം പോലും തികച്ചില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ്. തീർച്ചയായിട്ടും മൂന്ന് പാർട്ടികളും അതിനിർണായക ഘട്ടത്തിലേക്ക് തന്നെയാണ് കടക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഭരണത്തിലെത്തുക എന്നുള്ള ഒറ്റ ലക്ഷ്യം, സീറ്റുകൾ കൂടുതൽ കൂടുതൽ നേടുക എന്നുള്ള ലക്ഷ്യം. ഇതിൽ മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളവും 140 മണ്ഡലങ്ങളിലായിട്ട് എത്ര സീറ്റുകൾ പിടിക്കും, എന്തൊക്കെ അട്ടിമറികൾ സംഭവിക്കും, LDF നേട്ടമുണ്ടാക്കുമോ, മൂന്നാമതൊരു ഭരണം വരുമോ, UDF അട്ടിമറിക്കുമോ, വീണ്ടും അധികാരത്തിലെത്തുന്ന തരത്തിലോട്ട് UDF മാറുമോ, BJP നേട്ടമുണ്ടാക്കുമോ, കേരളത്തിൽ ഒരു മൂന്നാം മുന്നണി മുന്നേറ്റം കേരളത്തിൽ ഇത്തവണ ഉണ്ടാകുമോ? തീർച്ചയായിട്ടും കേരളത്തിലെ 140 മണ്ഡലങ്ങൾ നോക്കുമ്പോഴത്തേക്കും അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള ഒരു ജില്ല കോഴിക്കോട്. കോഴിക്കോട് ഇത്തവണ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? കോഴിക്കോട് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 13ഓളം നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ 13 നിയമസഭാ സീറ്റുകളിൽ എന്താണ് ഇത്തവണ സംഭവിക്കാൻ പോകുന്നത്? രാഷ്ട്രീയ സർവേകൾ, അതോടൊപ്പം തന്നെ പലതരത്തിലുമുള്ള കണക്കുകൾ, നിരീക്ഷണങ്ങൾ ഒക്കെ തന്നെ പുറത്തു വരുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ചില സർവേകൾ നോക്കുമ്പോഴത്തേക്കും കോഴിക്കോട് 13 നിയമസഭാ മണ്ഡലങ്ങളിൽ UDF നേട്ടമോ LDF നേട്ടമോ? കണക്കുകളിലേക്ക് തന്നെ നമുക്ക് പോകാം. ആദ്യം 2021-ൽ കോഴിക്കോട് എന്താണ് സംഭവിച്ചത്, ഈ പറയുന്ന 13 മണ്ഡലങ്ങളിൽ എന്താണ് സംഭവിച്ചത് എന്ന് നോക്കാം. കോഴിക്കോട് നോർത്ത്, കോഴിക്കോട് സൗത്ത്, ബേപ്പൂർ, കൊയിലാണ്ടി, നാദാപുരം, കുറ്റിയാടി, തിരുവമ്പാടി, കൊടുവള്ളി, കുന്നമംഗലം, പേരാമ്പ്ര, ബാലുശ്ശേരി, വടകര, ഏലത്തൂർ. ഇത്രയും സ്ഥലങ്ങളിൽ എന്ത് മുന്നേറ്റമായിരുന്നു 2021-ൽ സംഭവിച്ചത്? LDFന്റെ ഒരു തേരോട്ടമായിരുന്നു എന്ന് തന്നെ പറയാം. ഇതിൽ ഭൂരിഭാഗം സീറ്റുകളിലും വിജയിച്ചിരുന്നത് LDF ആയിരുന്നു. UDFന് വളരെ ചുരുങ്ങിയ സീറ്റുകൾ മാത്രമേ 2021-ൽ കോഴിക്കോട് നേടിയെടുക്കാൻ സാധിച്ചുള്ളൂ ഈ 13ഓളം മണ്ഡലങ്ങളിൽ എന്നുള്ളതാണ് ഏറ്റവും കൃത്യമായിട്ടുള്ളൊരു കണക്കെന്ന് പറയുന്നത്. ഇനി 2026-ലേക്ക് വരുമ്പോഴത്തേക്കും ഇതിലൊരു മാറ്റം സംഭവിക്കുമോ? UDF മുന്നേറ്റം ഉണ്ടാകുമോ? അതല്ല LDFനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒരു തേരോട്ടമായിരിക്കുമോ എന്നുള്ള ഏറ്റവും വലിയ ചോദ്യം. BJPക്ക് എന്ത് തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും? വോട്ടുകളുടെ കാര്യത്തിൽ ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുക? 2026 കണക്കിലേക്ക് വരുമ്പോഴത്തേക്കും ഈ 13ഓളം സീറ്റുകളിൽ ചില സീറ്റുകൾ LDFന് നഷ്ടമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അത് UDFിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും LDFന്റെ നിലവിലുള്ള സീറ്റുകളിൽ ഒരു ഇടിവ് സംഭവിക്കുമെന്നുള്ള തരത്തിൽ തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിൽ എടുത്തു പറയാനുള്ളത് BJP വോട്ടുകൾ ചിലയിടങ്ങളിൽ നിർണായക ഘടകമാകുമെന്നുള്ളതും എടുത്തു പറയാനുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതിൽ കുറ്റിയാടി, തിരുവമ്പാടി ഈ രണ്ട് സീറ്റുകളിലും LDF UDF തമ്മിൽ കടുത്ത പോരാട്ടം നടക്കുമെന്നുള്ളത് വ്യക്തമായി മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇതിൽ 50-50 ചാൻസ് ആണ് LDFനും UDFനും നിലനിൽക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും UDFന് ഒരു നേരിയ തോതിൽ മുൻതൂക്കം കാണുന്നുണ്ട് എന്നുള്ളതും എടുത്തു പറയാനുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ എടുത്തു പറയേണ്ടത് കുറ്റിയാടി സീറ്റിൽ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഏലത്തൂർ നിലവിൽ LDF സീറ്റാണ്.
ഏലത്തൂർ LDF നിലനിർത്താനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അവിടെ BJP വോട്ടുകൾ നിർണായകമാണ്. BJP സംബന്ധിച്ചിടത്തോളം അവിടെ BJPക്ക് ഏകദേശം 33,000-ൽ കൂടുതൽ വോട്ടുകളുള്ള ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു. കോഴിക്കോട് നോർത്ത് LDFന്റെ സീറ്റാണ്. അവിടെയും BJPക്ക് 30,000-ത്തിലധികം വോട്ടുകളുള്ള ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. കോഴിക്കോട് നോർത്ത് LDF നിലനിർത്താനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി കോഴിക്കോട് സൗത്തിലേക്ക് വരുമ്പോഴും അതും LDF സീറ്റാണ്. അതും LDF തന്നെ നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അവിടെയും BJPക്ക് 25,000-ത്തോളം വോട്ടുകൾ ഉണ്ട് എന്നുള്ളത് നിർണായകമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. ബേപ്പൂരിലേക്ക് വരുമ്പോഴും അത് LDF നേടുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കൊയിലാണ്ടിയിലേക്ക് വരുമ്പോഴത്തേക്കും ആ സീറ്റും LDF നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. നാദാപുരം LDF ആണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കുറ്റിയാടി തിരുവമ്പാടിയിലാണ് UDFന് ഏറ്റവും കൂടുതൽ സാധ്യത നിലനിൽക്കുന്നത്. അത് LDF സീറ്റാണ് നിലവിൽ. അവിടെ UDF അട്ടിമറിയിലൂടെ ആ ഒരു സീറ്റ് സ്വന്തമാക്കാം. ആ രണ്ട് സീറ്റുകളിലും UDFന് നിലവിൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്. കൊടുവള്ളിയിലേക്ക് വരുമ്പോൾ അത് UDF seat തന്നെയാണ്. അത് UDF നിലനിർത്തുമെന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കുന്നമംഗലം LDF സീറ്റാണ്. അവിടെയും BJPക്ക് വോട്ടുകൾ കൂടുതലുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആ സീറ്റ് LDF നിലനിർത്താൻ സാധ്യതയുണ്ട്. പേരാമ്പ്രയിലേക്ക് വരുമ്പോഴത്തേക്കും അത് LDF seat തന്നെയാണ്. അത് LDF നിലനിർത്താനാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. ബാലുശ്ശേരി LDF നിലനിർത്താനായിട്ടുള്ള സാഹചര്യമാണ് കാണുന്നത്. വടകരയിലേക്ക് വരുമ്പോൾ അത് UDF സീറ്റാണ്. അത് UDF തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ 13ഓളം സീറ്റുകളിൽ LDFനെ സംബന്ധിച്ചിടത്തോളം ചില സീറ്റുകൾ നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. 2026 കണക്കിലേക്ക് വരുമ്പോഴത്തേക്കും LDFന്റെ സീറ്റുകളുടെ എണ്ണം അത് മാക്സിമം പോയി കഴിഞ്ഞാൽ 8ഓ അല്ലെങ്കിൽ 9ഓ സീറ്റുകളായിട്ട് മാറുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മാക്സിമം പോയാൽ 9 സീറ്റ് അല്ലെങ്കിൽ 8 സീറ്റ് എന്നുള്ള നിലയിലേക്ക് LDF seat കുറയും. അതായത് LDFനെ സംബന്ധിച്ചോളം 2ഓ 3ഓ സീറ്റിൻ്റെ കുറവ് 2026-ൽ സംഭവിക്കുമെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ UDFനെ സംബന്ധിച്ചിടത്തോളം 4 അല്ലെങ്കിൽ 5 സീറ്റുകൾ മാക്സിമം നേടിയെടുക്കുന്ന കണക്ക് കാര്യങ്ങൾ മാറുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. UDFനെ സംബന്ധിച്ചിടത്തോളം സീറ്റുകൾ 2026-ൽ വർദ്ധിക്കുമെന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സീറ്റുകളൊന്നും തന്നെ കോഴിക്കോട് 2026-ൽ ലഭിക്കില്ല എന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ അവർക്ക് വോട്ട് ശതമാനം 2026-ൽ വർദ്ധിക്കുമെന്ന് തന്നെയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പലയിടങ്ങളിലും BJPക്ക് 30,000-ത്തിലധികവും അതോടൊപ്പം തന്നെ 25,000-ത്തിലധികവും വോട്ടുകൾ ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും നിർണായക ഘട്ടമായി UDF LDF കടുത്ത പോരാട്ടം നടക്കുന്ന സ്ഥലങ്ങളിൽ BJP വോട്ടുകൾ മാറുമെന്ന് തന്നെയാണ് ഈ ഒരു സർവേ സൂചിപ്പിക്കുന്നതെന്ന് പറയുന്നത്. എന്തായാലും കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം 2026-ൽ LDFന് കനത്ത ഒരു തിരിച്ചടി എന്നുള്ള തരത്തിലുള്ള കണക്കുകൾ പുറത്തു വരുന്നില്ലെങ്കിൽ പോലും ഒരു തിരിച്ചടി LDFന് അവിടെ ഉണ്ടാകുന്നു. അതായത് സീറ്റുകളുടെ കാര്യത്തിൽ ഒരു കുറവ് അവിടെ സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. UDF സീറ്റുകൾ അവിടെ കൂടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണ്. എന്തായാലും കോഴിക്കോട് തീർച്ചയായിട്ടും 2026-ൽ നിർണായക ഘടകമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ LDFനെ സംബന്ധിച്ചിടത്തോളം, UDFനെ സംബന്ധിച്ചിടത്തോളം, BJPയെ സംബന്ധിച്ചിടത്തോളവും സർവേ ഫലങ്ങൾ പോലെ തന്നെ കാര്യങ്ങൾ വരുമോ? വലിയ തോതിൽ ഒരു വമ്പൻ അട്ടിമറികൾ കോഴിക്കോട് ഈ 13 മണ്ഡലങ്ങളിൽ സംഭവിക്കുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.